പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ചീഞ്ഞുനാറി ഓട്ടുപാറ മാർക്കറ്റ്. തിരിഞ്ഞു നോക്കാതെ ജനം, പ്രതിസന്ധിയിലായി വ്യാപാരികൾ. കണ്ണു തുറക്കാതെ wadakkanchery നഗരസഭ, പ്രതിഷേധവുമായി കോൺഗ്രസ്.
റോഡിലൂടെ ഒലിച്ചിറങ്ങുന്ന മലിനജലത്തിൽ കാൽകുത്താതെ ഓട്ടുപാറയിലെ മത്സ്യമാംസ മാർക്കറ്റിലേക്ക് കയറാനാവില്ല. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന മാർക്കറ്റിനുള്ളിലെ കുഴികളിൽ കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ നിന്ന് ഉയരുന്ന അസഹ്യമായ ദുർഗന്ധം. ഇതെല്ലാം സഹിച്ചു വേണം മത്സ്യമാംസാദികൾ വാങ്ങുവാനും വ്യാപാരികൾക്ക് ഇവ വിപണനം ചെയ്യുവാനും. കാലമേറെയായി ഈ ദുരിതം തുടങ്ങിയിട്ട്. മഴ തുടങ്ങിയതോടെ ദുരിതവും ഏറെ വർദ്ധിച്ചു. പൊതുജനങ്ങൾ മാർക്കറ്റിനെ അവഗണിച്ചു തുടങ്ങിയതോടെ ഇത് ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന നിരവധി വ്യാപാരികൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാർക്കറ്റിന് ചുറ്റും കാട് കയറി മൂടിയും മാലിന്യം തെരുവുനായ്ക്കളും മറ്റും കടിച്ചു വലിച്ചും അത്യന്തം ശോചനീയാവസ്ഥയിലാണ് ഓട്ടുപാറ മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഡിവിഷൻ കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം ഓട്ടുപാറ മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും നഗരസഭാ അധികാരികൾ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ അധികൃതർ തയ്യാറായില്ലെങ്കിൽ കച്ചവടം അവസാനിപ്പിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ഇവിടെയുള്ള വ്യാപാരികൾ. മഴ പെയ്താൽ ആരും മാർക്കറ്റിലേക്ക് കയറാത്ത അവസ്ഥയാണെന്ന് വ്യാപാരിയായ ജാഫർ പറയുന്നു.
ഞങ്ങൾക്ക് വാടക വരെ അടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കച്ചവടം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാളും ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഒരാളും ഇങ്ങോട്ട് കയറാത്ത ഭയങ്കര ശോചനീയമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്മെല്ലാണെങ്കിലോ ഭയങ്കര സ്മെല്ലുമാണ്. ഈ ചളി വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് സ്മെല്ല് മറ്റേ ചളിയായിട്ട് ഭയങ്കര സ്മെല്ലിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് വിചാരിച്ചാലാണ്, മുനിസിപ്പാലിറ്റി വിചാരിച്ചാലാണ് എന്തെങ്കിലും തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനത്തിലെത്തിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ കച്ചവടം അടിപൊളിയാക്കി ചെയ്യാനുള്ളൊരു സജ്ജീകരണം ചെയ്തു തരിക, അതാണ് ഇപ്പോൾ പറയാനുള്ളത്. മാർക്കറ്റിലെ കച്ചവട വ്യാപാരി എന്നുള്ള ലെവലിൽ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ അവിടെ നിന്ന് നോക്കിയിട്ട് തിരിഞ്ഞു പോകും, അല്ലാണ്ട് മാർക്കറ്റിലേക്ക് കയറില്ല. അത്രയും ശോചനീയമാണ് ഇവിടെ. ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഞങ്ങൾ അവിടെ അറ്റത്ത് കച്ചവടം ചെയ്തു തരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ചളി കാരണം ആരും കയറാത്തതിൻ്റെ പേരിൽ മേൽവാടകയ്ക്ക് റൂം എടുത്തിട്ട് ഇപ്പോൾ ഫ്രണ്ടിലേക്ക് കയറിയിട്ട് ചെയ്യേണ്ട അവസ്ഥയാണ്. അതിൻ്റെ കാര്യം മാത്രമല്ല, മൊത്തത്തിൽ എല്ലാ വ്യാപാരികളും ഇതേ അവസ്ഥയിൽ തന്നെയാണ്.
വ്യാപാരികളുടെയും ജനങ്ങളുടെയും ദുരിതം മനസ്സിലാക്കി നഗരസഭാ അധികൃതർ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വിഷയത്തിൽ അതിശക്തമായ ജനകീയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച മാർക്കറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. VCV news, Ottupara.